സിദ്ധീഖ് വിഷയത്തിൽ മമ്മൂട്ടിയെ കൂടി പ്രതി ചേർക്കാൻ അണിയറയിൽ ഒരു നീക്കം നടക്കുന്നില്ലേ?
എന്തായാലും സിദ്ദിഖിന്റെ വാഹനം ഈ ഓട്ട ഒളിച്ചുകളിക്കിടയിൽ
ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
ായിട്ടുള്ള വിവരങ്ങളൊക്കെ ഈ സമയത്ത് വരുന്നുണ്ട്. ആലപ്പുഴയിലെ പ്രധാന റിസോർട്ടുകളിലും സ്റ്റാർ ഹോട്ടലുകളിലുമൊക്കെ ആയിട്ട് സിദ്ദിഖിനായിട്ട് അങ്ങ് വല വിരിച്ചിരിക്കുകയാണ് പോലീസ്. പുന്നമടയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിന് മുമ്പിലാണ് കാർ കണ്ടതെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ഇത് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കമായിട്ടൊക്കെ വിലയിരുത്തുന്നുണ്ട്. എന്തായാലും അതിനിടെ ഹൈക്കോടതിയിലെ വിധിപ്പകർപ്പുമായിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാനാണ് സിദ്ദിഖ് ആലോചന നടത്തുന്നത്. അതിനുവേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് മലയാളത്തിന്റെ പ്രിയ നടൻ, മഹാനടനായിട്ടുള്ള mammookkaയാണ് എന്നുള്ളത് കൂടി ആലോചിക്കണം. എന്തായാലും.
എന്താണ് ഈ അവതാരക്കും ക്രൈം എന്ന ഈ മഞ്ഞ ചാനലിനും ഇതിന്റെ പിന്നിലുള്ള ലാഭം എന്ന് ഇത് കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. കുറച്ചുകാലം ഇവർ മമ്മൂട്ടിയെ സുഡാപ്പി ആക്കാനായിരുന്നു തിടുക്കം. ഇപ്പോൾ മമ്മൂട്ടിയെ സിദ്ദീഖിന്റെ പേര് പറഞ്ഞു ഒതുക്കാനാണ് ശ്രമം. പാപം ചെയ്യുന്നവർ അതിന്റെ ശിക്ഷ അനുഭവിക്കും. അതിന് നിരപരാധികളായ ആളുകളെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ടതുണ്ടോ മഞ്ഞ ചാനലേ? റീച്ച് കിട്ടാന് വേണ്ടി ആണെങ്കിൽ ഇതിനേക്കാൾ നാറിയ പണിയില്ലേ? കുറച്ച് മലം വാരി കഴിക്കുക, എന്നിട്ട് ആ വീഡിയോ പോസ്റ്റ് ചെയ്യുക, ഇതിനേക്കാൾ റീച്ച് കിട്ടും. ഇനിയെങ്കിലും ജോലി എടുത്ത് ഭക്ഷിക്കാൻ നോക്ക് ക്രൈമേ.